എയ്ഡ് സ്കൂളിലെ ഭിന്നശേഷി സംവരണ നിയമം സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ വ്യക്തമാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക്, വിശേഷിച്ച് ഭിന്നശേഷിക്കാർക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ ലഭ്യമാക്കുക എന്നത് സർക്കാരിന്റെ പ്രധാന നയങ്ങളിൽ ഒന്നാണ്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി സംവരണം പൂർണ്ണമായി നടപ്പിലാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി നിലനിൽക്കുന്ന ചില തർക്കങ്ങളും നിയമപ്രശ്നങ്ങളും ഉണ്ട്. ഇത് കാരണം നിരവധി അധ്യാപകരുടെ നിയമന അംഗീകാരം തടസ്സപ്പെടുകയും ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്ക് യഥാസമയം നിയമനം ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗം ചില സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ആ തീരുമാനം ആണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ വിഷയത്തിന് ദീർഘമായ ഒരു ചരിത്രമുണ്ട്. പ്രധാന നാഴികക്കല്ലുകൾ ഇനി പറയും പ്രകാരമാണ്. 1995 PWD act പ്രകാരം 3% സംവരണവും 2016 വന്ന RPWD act പ്രകാരം ഇത് 4% സംവരണവുമാക്കി ഉയർത്തി. 1996 ജനുവരി 7 മുതൽ 3%-വും 2017 ഏപ്രിൽ 19 മുതൽ 4% സംവരണം നൽകാനാണ് നിയമം അനുശാസിക്കുന്നത്. സർക്കാർ ഉത്തരവ് 18/11/2018. സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം 1996 മുതൽ എയ്ഡഡ് സ്കൂളുകളിൽ നടത്തിയ നിയമനങ്ങളിലെ ബാക്ക്ലോഗ് കണ്ടെത്തി നികത്താൻ നിശ്ചയിച്ചു. ഇതാണ് ഈ വിഷയത്തിലെ ഒരു പ്രധാനപ്പെട്ട സർക്കാർ ഇടപെടൽ.
സർക്കാർ ഉത്തരവിനെതിരെ ചില മാനേജ്മെന്റുകൾ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചു. എന്നാൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സർക്കാർ നിലപാട് ശരിവച്ചു. മാനേജ്മെന്റിന് നൽകിയ SLP 8030 8030/2021 ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളിയതോടെ സംവരണം നടപ്പാക്കേണ്ടത് അനിവാര്യമായി മാറി. ബാക്ക്ലോഗ് നികത്താത്തതിനാൽ 2018 നവംബർ 18 മുതൽ നടന്ന പുതിയ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിൽ തടസ്സം നേരിട്ടു. ഇത് നിരവധി അധ്യാപകരെ പ്രതിസന്ധിയിലാക്കി. സർക്കാരിന്റെ പരിഹാര ശ്രമങ്ങൾ. ഇതിനിടെ സർക്കാർ നിരവധി ഉത്തരവുകളും സർക്കുലറുകളും ഈ ഭിന്നശേഷി സംവരണം പുതിയൊരു വിഷയമായതുകൊണ്ട് ഒരാശയക്കുഴപ്പം ഒഴിവാക്കാൻ വേണ്ടി ഇറക്കുകയുണ്ടായി. താൽക്കാലിക അംഗീകാരം. നിയമന പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി 2023 മാർച്ച് 24 സർക്കാർ ഉത്തരവ് പ്രകാരം ഭിന്നശേഷി ഒഴിവുകളിൽ നിയമിക്കപ്പെട്ട പൊതുവിഭാഗത്തിലുള്ളവർക്ക് ശമ്പളത്തോടു കൂടിയ താൽക്കാലിക പ്രൊവിഷണൽ അംഗീകാരം നൽകുവാൻ തീരുമാനിച്ചു. ഭിന്നശേഷിക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് പുനർനിയമനത്തിന് അർഹത നൽകുന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തി. ഇതിനിടയിലാണ് വീണ്ടും കോടതിയുടെ ഇടപെടൽ വരുന്നത്. ഇത് വേഗതയിലാക്കുന്നതിന് വേണ്ടി ജില്ലാതല സംസ്ഥാനതല സമിതികൾ രൂപീകരിക്കാൻ ഉള്ള നിർദ്ദേശം നൽകി. ആ കോടതി ഉത്തരവ് പ്രകാരം ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഗവൺമെന്റ് കമ്മിറ്റികൾ രൂപീകരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് സമയത്തിന് ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഭിന്നശേഷിക്കാരുടെ പേര് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി വന്നതിനെ തുടർന്ന്, പരാതി സത്യമായിട്ടുള്ള കാര്യമാണ്, എംപ്ലോയ്മെന്റ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെയും വിദ്യാഭ്യാസ ഡയറക്ടറെയും മന്ത്രി വിളിച്ചുകൂട്ടി മറ്റ് സാധാരണഗതിയിലുള്ള പോലുള്ള നടപടിക്രമങ്ങളും നോക്കേണ്ട, ഏതെങ്കിലും ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പേര് ചോദിച്ചാൽ ലിസ്റ്റിലുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ആ പേര് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും കൊടുക്കുകയുണ്ടായി. നിയമന നടപടികൾ സുതാര്യവും കാര്യക്ഷമവുമാക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം SLP C 2025 മാർച്ച് 24-ലെ ഉത്തരവിലൂടെ സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും പ്രത്യേക സമിതികൾ രൂപീകരിച്ചു. അതാണ് ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത്. 2025 ജൂൺ 28 മുതൽ നിയമന ശുപാർശ നൽകുന്നത് ഈ സമിതികളാണ്. NSS വിധി വിവിധ മാനേജ്മെന്റുകൾ NSS വിധി തങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയുണ്ടായി.